വെറും 20 ലക്ഷം രൂപയ്ക്ക് 3.5 ഏക്കർ സ്ഥലവും ഷീറ്റ് മേഞ്ഞ ഒരു വീടുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 3.5 ഏക്കർ സ്ഥലവും ഷീറ്റ് മേഞ്ഞ വീടുമാണ്. മൊത്തവില വെറും 20 ലക്ഷം രൂപയുള്ളൂ കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഹോം സ്റ്റേ റിസോർട്ടിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒരു കിടില സ്ഥലമാണ് കേട്ടോ ഇത്. ടാർ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ ഇത്. പിക്കപ്പും ജീപ്പും എല്ലാവിധ വാഹനങ്ങളൊക്കെ ഇറങ്ങി വരും. നിലവിൽ പുല്ല് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കാർ ഇറങ്ങി വരത്തില്ല. ടാർ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒരു 50 മീറ്ററാണ് പ്രൈവറ്റ് വഴിയുള്ളത്. വണ്ടി വരുന്ന രീതിക്കുള്ള വീതിക്കുള്ള വഴിയുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കാപ്പിക്കുരുവുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്. ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്. കാപ്പിയൊക്കെ കായ്ക്കുന്ന കാപ്പിയാണ് കേട്ടോ. 1000-ഓളം തൈക്കാപ്പിയുണ്ട് ഇതിൽ. അതുപോലെ കായ്ക്കുന്ന കാപ്പിയുണ്ട്. തൈക്കാപ്പിയൊക്കെ ഒരു വർഷമൊക്കെ പ്രായമായ കാപ്പിയാണ്. ഏരിയ കിടിലൻ ഏരിയയാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ ഈ സ്ഥലത്ത് ഗ്രാമ്പൂ ഉണ്ട്. അധികമൊന്നുമില്ല, 10ഓളം ഗ്രാമ്പൂക്കെ ഉള്ളൂ. ഏലകൃഷിക്കും ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ള വീടാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല കിടിലം വ്യൂ ഉള്ള ഏരിയയാണ്. കായ്ക്കുന്ന 2-3 തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. കഴിഞ്ഞ വർഷം 5 തുല ഉണക്കക്കുരുമുളക് ഈ സ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ്. ടൂറിസം പർപ്പസിന് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നേരത്തെ ഏലകൃഷിയൊക്കെ ചെയ്ത പറമ്പാണ് കേട്ടോ ഇത്. ഏലം പിടിക്കുന്ന മണ്ണാണ്.
ഇതാണ് തൈക്കാപ്പി. ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയ കാപ്പിയാണ്. 1000-ഓളം ചുവട് കാപ്പിയുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കാപ്പിക്കുരും കുരുമുളക് ഏലമൊക്കെ തന്നെയാണ്. നമ്മുടെ പറമ്പിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയുള്ളൊരു നടപ്പ് വഴിയാണ് കേട്ടോ. പ്രൈവറ്റ് വഴിയാണ്, വേറെ ആരും ഇതിലൂടെ നടക്കുന്നില്ല.
നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് സൈഡ് തന്നെയാണിത്. ആനമുടി മൂന്നാർ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്ത് കണക്ഷനാണ്, ജലനിധിയുടെയാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ് നമുക്കുള്ളത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ കാണുന്നതാണ് നമുക്ക് ഉള്ള പ്രൈവറ്റ് വഴിയാണിത്. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 50 മീറ്ററേ ഉള്ളൂ. പിക്കപ്പൊക്കെ കയറി വരുന്ന വീതിക്കുള്ള വഴിയുണ്ട്. മൊത്തം 3.5 ഏക്കർ സ്ഥലമുണ്ട്. അതിൽ 86 സെൻറ്റിനാണ് പട്ടയമുള്ളത്. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്നാണ് നമുക്ക് പ്രൈവറ്റ് വഴിയായിട്ടുള്ളത്.